പീഡന പരാതികൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി നമ്മുടെ സംസ്ഥാനത്ത് അതിന് ചില ട്വിസ്റ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് വിദേശ രാജ്യങ്ങളിലിരുന്ന് പോലും ഇമെയിൽ വഴി മുഖ്യമന്ത്രിക്ക്, മറ്റു കേന്ദ്രങ്ങളിലേക്കല്ല, മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഒരു സ്ത്രീ പരാതി അയക്കുകയാണെങ്കിൽ, അത് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചാണെങ്കിലും ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്നിട്ടുള്ളതാണെങ്കിലും ഉടനടി നടപടിയെടുക്കുന്ന ഒരു രീതി നമ്മുടെ സംസ്ഥാനത്ത് കണ്ടുവരുന്നുണ്ട്. ഓരോ ദിവസവും പുതിയ പുതിയ അതിജീവിതകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിനെക്കുറിച്ച് മറ്റ് പല കാര്യങ്ങളിലും ബധിരകർണങ്ങളിലെത്തുന്ന പരാതികൾ സ്ത്രീ പീഡന പരാതി എന്ന് കേൾക്കുമ്പോഴേക്കും കർശനവും ത്വരിതഗതിയിലുള്ളതുമായ നടപടികളാണ് നമ്മുടെ സർക്കാരുകൾ കൈക്കൊണ്ടുവരുന്നത്. അതിന് പ്രത്യേകിച്ച് അത് കേരളത്തിലാണ് കൂടുതലും. എന്തുകൊണ്ടെന്നാൽ ഗവൺമെൻറ്റിൻ്റെ ഈ വിഷയത്തിലുള്ള കാര്യക്ഷമത തന്നെയാണ് അത് കാണിക്കുന്നത്, തർക്കമില്ല. മാത്രമല്ല, ഓരോ പീഡന വീരന്മാരെയും നിലക്ക് നിർത്തേണ്ടതും അർഹമായ ശിക്ഷ കൊടുക്കേണ്ടതും ഒരു നിയമ സംവിധാനം നിലവിലുള്ള രാജ്യത്ത് നിർബന്ധവുമാണ്. പക്ഷേ ഇതിനൊക്കെ ഒരു മറുവശമുണ്ട്. എല്ലാ കാര്യത്തിനും ഒരു മറുവശമുള്ളതുപോലെ തന്നെ ഈ കാര്യത്തിൽ ഒരു മറുവശം ഉണ്ടായിക്കൂടുന്നില്ലല്ലോ. അതിലൊന്നാണ് നമ്മൾ അതിജീവിതകളെന്ന് കരുതുന്ന, അഥവാ പത്രമാധ്യമങ്ങളിലും മറ്റ് ഒഫീഷ്യൽ ഭാഷ്യങ്ങളിലും അതിജീവിതകളെന്ന് പരാമർശിക്കപ്പെടുന്ന പലരും വെറും അബദ്ധ സഞ്ചാരിണികൾ മാത്രമാണെന്ന് വരുമ്പോഴാണ് നമുക്ക് ഈ വിഷയത്തിലുള്ള സന്തോഷം സന്താപമായും ഉത്കണ്ഠയായും മാറുന്നത്. 2018 സെപ്റ്റംബർ 6 ഒരു സുപ്രീം കോടതി വിധിയാണ് ഇത്രയേറെ അബദ്ധ സഞ്ചാരിണികളെ സൃഷ്ടിച്ചതെന്ന് നേരിട്ട് നമുക്ക് കുറ്റപ്പെടുത്താനാവില്ലെങ്കിലും അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ മാനിച്ചുകൊണ്ട് തന്നെ പറയേണ്ടി വരും, അതൊരു വാസ്തവമാണ്. 2018 ആ സുപ്രീം കോടതി വിധി പ്രായപൂർത്തിയായ ഏത് പുരുഷനും സ്ത്രീക്കും തമ്മിലെ ബന്ധങ്ങളിൽ നിയമത്തിനോ മറ്റു സമൂഹത്തിനോ ഇടപെടാൻ യാതൊരു അധികാരവുമില്ല എന്ന് പ്രഖ്യാപിക്കുന്നതായിരുന്നു. അതായത് പ്രായപൂർത്തിയായ പുരുഷനും സ്ത്രീക്കും ഒന്നിച്ച് താമസിക്കാനോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനോ തുനിയുമ്പോൾ അതിൽ സമൂഹത്തിനോ നിയമത്തിനോ ഇടപെടാനാവില്ല എന്നുള്ളതായിരുന്നു ആ നിയമം, ആ നിയമവ്യാഖ്യാനം. അത് ഒരർത്ഥത്തിൽ യുവമിഥുനങ്ങളുടെ, പ്രായപൂർത്തിയായ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന പീപ്പിംഗ് ടോംമാരുടെയും സദാചാര പോലീസ് ചമയുന്നവർക്കും മൂക്കുകയറിടുന്നതായിരുന്നു ആ നിയമം. ആ അർത്ഥത്തിൽ അത് നല്ല നിയമവുമാണ്. പക്ഷെ അത് പല ഭാഗത്തും പല സമയത്തും കൂടുതൽ കൂടുതൽ അപഥസഞ്ചാരത്തിന് സ്ത്രീകളെയും പുരുഷന്മാരെയും പ്രേരിപ്പിച്ചിട്ടില്ലേ, പ്രോത്സാഹജനകമായിട്ടില്ലേ എന്ന് സംശയിക്കേണ്ട രീതിയിലാണ് പിന്നീടുണ്ടായ സംഭവവികാസങ്ങളും അതോടനുബന്ധിച്ച പരാതി പീഡനങ്ങളും മറ്റും കാണുമ്പോൾ നമുക്ക് തോന്നുക. 2013-ൽ ഇന്ത്യൻ പാർലമെന്റ് പീഡനത്തിനെതിരായി പോഷ് നിയമം ആവിഷ്കരിക്കുമ്പോഴും പാസാക്കുമ്പോഴും അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടരുത്, അവർ ചൂഷണം ചെയ്യപ്പെടരുത്, അവരുടെ ജോലിസ്ഥലങ്ങളിലും വീടങ്കണങ്ങളിൽ പോലും സ്ത്രീകൾ വ്യാപകമായി പീഡിപ്പിക്കപ്പെടുകയും ചൂഷണം ചെയ്യപ്പെടുകയും അവരുടെ സ്വാതന്ത്ര്യം ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്ത ഒരു ഘട്ടത്തിലാണ് 2013-ൽ നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് ഇങ്ങനെ ഒരു നിയമം മുന്നോട്ട് വെക്കാൻ നിർബന്ധിതമായത് എന്ന് കാണാം. പക്ഷെ ആ നിയമത്തിന്റെ പരിരക്ഷ ഒരുപാട് പേർ അവിടെയും യഥാർത്ഥ അതിജീവിതകളല്ല, അബദ്ധ സഞ്ചാരികൾ തന്നെയാണ് അത് ദുരുപയോഗം ചെയ്യുന്നത് എന്ന് കാണാം. ഓരോ നിയമങ്ങളും ഉണ്ടാകുന്നത് ജനങ്ങളുടെ സൗകര്യം കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്താനും അവരുടെ അസൗകര്യങ്ങളെ ഇല്ലായ്മ ചെയ്യാനുമാണ് എന്നിരിക്കെ ഓരോ നിയമങ്ങളും ഇത്തരം നിയമങ്ങളെ യഥാർത്ഥ ഉദ്ദേശശുദ്ധിയില്ലാത്തവർ അതിനെ ദുർവിനിയോഗം ചെയ്യുകയും ദുരുപയോഗപ്പെടുത്തുകയും ചെയ്യുകയും അതിലൂടെ സമൂഹത്തിൽ ഇല്ലാത്ത ക്ലേശങ്ങളും നിയമവാഴ്ചക്ക് വെല്ലുവിളികളും ഉയർത്തുകയും പതിവാണ്. യഥാർത്ഥ സ്ത്രീകളും പീഡിതരും ബുദ്ധിമുട്ടുന്നവർക്കും പകരം കപടരും വ്യാജരുമായ ചില വ്യക്തികൾ ഈ പരാതി നൽകാനുള്ള ഈ സാഹചര്യത്തെ, ഈ അവസരത്തെ മുതലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട ആളുകളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം. ഇത് ഈ നിയമത്തെ ചോദ്യം ചെയ്യാനുള്ള ഒരു ഉപാധിയല്ല. ഈ നിയമത്തിന്റെ സാധുതയെ ഒരിക്കലും ചോദ്യം ചെയ്യപ്പെട്ടുകൂടാത്തതാണ് താനും. അതുപോലെ തന്നെയാണ് 2018-ലെ സുപ്രീം കോടതി വിധിയായി നമുക്ക് ചോദ്യം ചെയ്യാനാവില്ല. കാരണം സ്വതന്ത്രരായ മനുഷ്യരുടെ സ്വതന്ത്ര ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവമില്ലാത്ത കാര്യത്തിൽ സദാചാര പോലീസ് ചമഞ്ഞ് കയറി ചെല്ലാൻ ആർക്കുമാവില്ല എന്ന ഉദ്ദേശശുദ്ധിയാണ് അതിൻ്റെ പിന്നിൽ നമുക്ക് കാണാനാവുക. പക്ഷേ അതിനെ അപഥസഞ്ചാരികളും അപഥസഞ്ചാരിണികളും ഒരു പ്രോത്സാഹജനകമായ ഒരു കാര്യമായി കണക്കിലെടുത്തുകൊണ്ട് ആളുകളെ ചൂഷണം ചെയ്യാനും ബ്ലാക്ക്മെയിൽ ചെയ്യാനും ദുരുപയോഗപ്പെടുത്തി എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ഇതിനുള്ള മറുമരുന്ന് വീണ്ടും നിയമകേന്ദ്രങ്ങൾ തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടതായും ഇരിക്കുന്നു. ഓരോ നിയമങ്ങളും അതിൻ്റെ യഥാർത്ഥ സ്പിരിറ്റിൽ തന്നെയാണോ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്നത്, ഉപയോഗിക്കപ്പെടുന്നത് എന്ന് മോണിറ്റർ ചെയ്യാനും നമുക്ക് സംവിധാനങ്ങൾ ഉണ്ടാവണം. അതായത് ബഹുമാനപ്പെട്ട കോടതികൾക്ക് അപ്രമാദിത്തങ്ങളില്ലെങ്കിൽ പോലും നമ്മുടെ കോടതികളിൽ പലപ്പോഴും അവരുടെ കോടതി വിധികളിൽ ചിലതിലെങ്കിലും അവധാനത കുറഞ്ഞു പോയതായി നമുക്ക് അനുഭവപ്പെടാറുണ്ട്, തോന്നാറുണ്ട്. അതങ്ങനെ തന്നെയാണോ ആകണമെന്നില്ലെങ്കിൽ പോലും സർക്കാരും നിയമവാഴ്ചയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ട സംവിധാനങ്ങളും എക്സിക്യൂട്ടീവുകളും അത് എക്സിക്യൂട്ട് ചെയ്യുന്നവരും കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ രാഷ്ട്രീയപരമായ മറ്റേതെങ്കിലും തരത്തിലുള്ള പക്ഷപാതപരമായ അവരുടെ താല്പര്യങ്ങൾ മാറ്റി നിർത്തി നിയമത്തിൻ്റെ നീതിയുടെ താല്പര്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഈ പ്രശ്നം. എങ്കിലും ക്ഷുദ്രമായ നിക്ഷിപ്തമായ ചില താല്പര്യങ്ങൾ പലപ്പോഴും ഇത്തരം നിയമ വൃത്തങ്ങളെ തങ്ങളുടെ വരുതിയിലാക്കി തങ്ങൾക്കെതിരാളികളായ ആളുകൾക്ക് നേരെ ഉപയോഗപ്പെടുത്താൻ വ്യാപകമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിന് നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ ഏറ്റവും വിലപ്പെട്ട മികച്ച അന്വേഷണ ഏജൻസികൾ പോലും പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ള ആവലാതികൾ ഇപ്പോൾ നമുക്ക് വ്യാപകമായി കേൾക്കാനുണ്ട്. അതിനിടയിലാണ് ഇത്തരം നിയമങ്ങൾ, സ്ത്രീയുടെ പരിരക്ഷ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ട നിയമങ്ങൾ ചില സ്ത്രീകൾക്കെങ്കിലും പുരുഷനെ ഉപദ്രവിക്കാനുള്ള ഒരു ഉപകരണമായി മാറുന്നില്ലേ എന്ന സംശയം ഉണ്ടാവുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ മുഖ്യമന്ത്രി, നമ്മുടെ നിയമവൃത്തങ്ങൾ ഒരാവലാതി കേൾക്കുമ്പോഴേക്കും ഇത്ര സത്വരമായി ഇത്ര ധൃതി പിടിച്ച് ഉത്തരവാദിത്തം നിറവേറ്റുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും അവരുടെ ഈ ധൃതിയും ഉത്സാഹവും ശുഷ്കാന്തിയും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. സ്ത്രീ പീഡന കാര്യത്തിൽ മാത്രം കുറ്റവാളികളെ പിടിക്കാൻ ധൃതി ഉണ്ടായാൽ പോരാ, മറ്റെല്ലാതരം കുറ്റകൃത്യങ്ങളെയും ഒതുക്കാൻ ഇതേ ധൃതിയും ഇതേ ത്വരയും ഇതേ ഇച്ഛാശക്തിയും ഉദ്യോഗസ്ഥരും ഭരണക്കാരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരും കാണിക്കണമെന്നുള്ള അഭ്യർത്ഥനയോട് ഞാൻ നിർത്തട്ടെ.